Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ S S L C, T H S L C വിദ്യാർത്ഥികൾക്കുള്ള ഗ്രേസ് മാർക്കിന് അപേക്ഷിക്കേണ്ട സമയപരിധി അവസാനിക്കാറായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. S S L C, T H S L C പരീക്ഷയിൽ ഗ്രേസ് മാർക്കിന് അർഹത നേടിയ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ നൽകുന്നതിനുള്ള സമയം ഏപ്രിൽ ഇരുപത്തി രണ്ടിന് അവസാനിക്കുന്നതാണ്. ഗ്രേസ് മാർക്കിന് അർഹരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയപരിധി ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നീട്ടി നൽകിയിരിക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരും ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് തന്നെ ഗ്രേസ് മാർക്ക് നടപടികൾ പൂർത്തീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. S S L C, higher secondary പരീക്ഷകളുടെ ഗ്രേസ് മാർക്ക് ഈ വർഷം ഉയർത്തിയിട്ടുണ്ട്. ദേശീയ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് S S L C, higher secondary പരീക്ഷയിൽ ലഭിക്കുന്ന ഗ്രേസ് മാർക്കാണ് ഉയർത്തിയിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ എട്ടാം സ്ഥാനം വരെ നേടുന്നവർക്ക് ഇനി ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതാണ്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിനും ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതാണ്. ദേശീയ കായിക മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് ഗ്രേസ് മാർക്കായിട്ട് അൻപത് മാർക്കാണ് ലഭിക്കുന്നത്. അത് തുടരുന്നതാണ്. രണ്ടാം സ്ഥാനക്കാർക്ക് നാൽപ്പത്തി അഞ്ച് മാർക്കാണ്. കഴിഞ്ഞ വർഷം ഇത് നാൽപ്പത് മാർക്കായിരുന്നു. മൂന്നാം സ്ഥാനക്കാർക്ക് നാൽപ്പത് മാർക്കാണ്. മുൻ വർഷങ്ങളിൽ മുപ്പത് മാർക്കായിരുന്നു. പങ്കെടുക്കുന്നവർക്ക് മുപ്പത്തി അഞ്ച് മാർക്കാണ് നിലവിൽ നൽകുന്നത്. മുൻ വർഷങ്ങളിൽ ഇത് ഇരുപത്തി അഞ്ച് മാർക്കായിരുന്നു. സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പും സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച അസോസിയേഷനുകളിൽ നടത്തുന്ന കായിക മത്സരങ്ങളിൽ ആദ്യ നാല് സ്ഥാനക്കാർക്ക് ഇരുപത്, പതിനേഴ്, പതിനാല്, ഏഴ് മാർക്ക് വീതമായിരുന്നു കഴിഞ്ഞ തവണ ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ നാലാം സ്ഥാനക്കാർക്ക് പത്ത് മാർക്കായിട്ട് നിലവിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ മത്സരങ്ങളിൽ അഞ്ച് മുതൽ എട്ടാം സ്ഥാനം വരെ ലഭിക്കുന്നവർക്ക് യഥാക്രമം എട്ട്, ആറ്, നാല്, രണ്ട് മാർക്ക് വീതം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൽ എ ഗ്രേഡിന് ഇരുപത്തിയഞ്ചും ബി ഗ്രേഡിന് പതിനഞ്ചും സി ഗ്രേഡിന് പത്ത് എന്നിങ്ങനെയാണ് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നത്. മറ്റ് വിഭാഗങ്ങളിൽ നിലവിലുള്ളത് തുടരുന്നതാണ്. പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനം മാർക്കോ അതിന് മുകളിലോ ലഭിച്ചവർക്ക് ഗ്രേസ് മാർക്കിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.